Event മാനേജ്മെന്റിലെ Success എന്ന് പറയുന്നത് വലിയ വലിയ വർക്കുകൾ കിട്ടുക എന്നാണോ, അതല്ല ഫേമസ് ആവുക എന്നുള്ളതാണോ?
അതിപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുറേ റീലിടുക, ഭയങ്കര ഫേമസ് ആവുക, വലിയ വലിയ വർക്ക് എടുക്കുക എന്നുള്ളതിനെക്കാട്ടിയും event management success ആവുക എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ കാന്തല്ലൂർ ഒരു റിസോർട്ടിലാണ്, നല്ല വൈബ് അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മളാരും ഒന്നിനും വിളിച്ചിട്ടില്ല. കാര്യം എന്താ, ഒക്കേഷൻ എംപയറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 100% ഇൻവോയ്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ട്, അതായത് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്കും നമ്മൾ പൈസ കൊടുക്കാനില്ല, ഒരാൾക്ക് പോലും എന്ത് ചെയ്യില്ല, ടിൽ ഡേറ്റിൽ നമ്മൾ ഇതുവരെ പൈസ ഒരാൾക്ക് കൊടുക്കാനില്ല, ആരും നമ്മൾ വിളിക്കാനില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുറേ ഇവൻറ്റ് ചെയ്യുക, വർക്ക് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല, സാമ്പത്തികമായിട്ട് നമ്മൾ കാരണം ഒരാൾക്കും നമുക്ക് പൈസ കൊടുക്കാനില്ല. നമ്മൾ ഫിനാൻഷ്യലി സ്ട്രോങ് ആണ്. നമ്മളിപ്പോൾ ഒരു ചെറിയ ബഡ്ജറ്റ് സ്റ്റേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ലാഭമുണ്ട്, മാർജിൻ ഉണ്ട് എന്നുള്ളതാണ്. അത് കൺസിസ്റ്റൻ്റ് ആയി കൊണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മളിതിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റിൽ Success എന്നുള്ളത്. അല്ലാതെ ഈ പൈസക്ക് ആൾക്കാർ വിളിച്ചുള്ളൂ, ഒരു സമാധാനം ഇല്ലാതെ കുറേ അവിടെ കായ് കൊടുക്കാൻ, കുറേ ഇവിടെ കായ് കൊടുക്കാൻ, അതിൽ വലിയ കാര്യമില്ല.
അതിലൊന്നും വലിയ കാര്യമില്ല.
കുറേ വലിയ വർക്ക് ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ അവിടെ ഇവിടെയും കായ് കൊടുക്കാനും കുറേ പെൻഡിങ്ങും ഒന്നും ഒരു കറക്റ്റല്ല നടക്കണ, അതിലൊന്നും ഭയങ്കര സംഭവമാണ് നടക്കും.
നല്ല സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യും.
അപ്പം അതിലല്ല, ശരിക്കും ഇങ്ങനെ ഒരു പാറ്റേണിൽ പോണിലാണ് Success എന്ന് പറഞ്ഞത്.